ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകുന്ന വ്ളോഗായിരുന്നേ. അപ്പോൾ രാവിലെ ഞാൻ ദാ മാങ്ങാപ്പഴമൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അതെന്താണെന്നറിയോ, ഇന്ന് നമ്മൾ പുട്ടാണ് കേട്ടോ വീട്ടിലുണ്ടാക്കിയത്. അപ്പോൾ പുട്ടും മാങ്ങാപ്പഴവും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് രണ്ട് ടൈപ്പ് ഇന്ന് പുട്ടുണ്ടാക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ അരിപ്പുട്ടുണ്ടാക്കുന്നുണ്ട്. അരിപ്പുട്ടിൻ്റെ കൂടെയാണ് ഇത് കൂടുതൽ എന്താ കഴിക്കാൻ പറ്റണം മാങ്ങാപ്പഴം. അപ്പം ഞാൻ അരിപ്പുട്ടിന് വേണ്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ കണ്ണന് റവപ്പുട്ട് മതി. അപ്പോൾ കണ്ണന് റവപ്പുട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പം ഞാൻ ഒരു കുറ്റി, ഒരു ചെറിയ ഒരു ചിരട്ടപ്പുട്ടില്ല, അങ്ങനത്തെ ചിരട്ടപ്പുട്ടാണ്. അതും മാങ്ങാപ്പഴമൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോവാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പവിക്കുട്ടൻ്റെ സ്കൂളിൽ പോവാണ്. ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്. പവിക്കുട്ടന് ടെക്സ്റ്റ് ബുക്ക് കിട്ടും. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോൾ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
പോണ വഴിയിൽ നമുക്കൊരു റിട്ടേൺ ഓട്ടോ കിട്ടി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നടക്കാവെന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുവാണ്. ഇപ്പോൾ ഇവിടെ വഴിപ്പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് വൈക്കം വണ്ടിക്കായി നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതിന് പവിക്കുട്ടൻ്റെ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങാം.
അപ്പോൾ നമ്മൾ പവിക്കുട്ടൻ്റെ സ്കൂളിൽ വന്നു കേട്ടോ. നല്ല വെയിലാണ്. പവിക്കുട്ടൻ ഇങ്ങനെ കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടോയെന്ന് തിരയുന്നുണ്ട്. ഇതാണ് കേട്ടോ പവിക്കുട്ടൻ്റെ സ്കൂളിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ.
ഒരു മാസം കൂടി ഫ്രണ്ട്സിനെ കണ്ട സന്തോഷത്തിലാണ് കേട്ടോ പവിക്കുട്ടൻ. അവിടെ നിന്ന് അവരെല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവർക്കുള്ള ടെസ്റ്റൊക്കെ വാങ്ങിയ ശേഷം എനിക്ക് അത്യാവശ്യം ഒരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചായി, ഒരു ഒന്നൊന്നര മാസത്തോളമായി, അല്ല സോറി, ഒരു ഒന്നൊന്നര മാസമൊക്കെ ആകാറായിട്ടുണ്ട് ഞാനിപ്പോൾ ഈ ക്ലാസ്സിൽ വന്ന് എടുക്കാൻ വന്നിട്ട്. അപ്പോൾ ഇതെന്തായെങ്കിലും എത്രയും പെട്ടെന്ന് അവർക്ക് ഡാൻസ് തീർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ അവളും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അവളെയും കൂടി ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് പോകണം. അപ്പം പൊന്നൂസിനെ ഞാൻ അമ്മയുടെ അടുത്ത് ഇരുത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്. കണ്ണനും അമ്മയും പൊന്നൂസും വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചവരെ ഉള്ളതുകൊണ്ട് ഫുഡൊന്നും പ്രത്യേകിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ലാഞ്ഞുകൊണ്ട് രാവിലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉച്ചവരെ ഞാൻ ക്ലാസ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ക്ലാസ് എടുത്ത ശേഷം ഞാനും പവിക്കുട്ടനും കൂടെ വീട്ടിലേക്ക് പോകും. ഇപ്പം പോക്കും വരവും ഇപ്പം ഇത്തിരി ദുർഘടമാണ്. കാരണം നമ്മളുടെ മെയിൻ റോട്ടിൽ പണി നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ബസ്സൊക്കെ ഇപ്പോൾ വേറെ കുറേയൊക്കെ കറങ്ങി ചുറ്റിയൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് രാവിലെയുള്ള വരവ് അതുപോലെ തന്നെ ഇത്തിരി പാടായിരുന്നു. അപ്പം നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനപ്പോൾ അവർക്ക് വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമുക്ക് ബസ് എപ്പോൾ വരുമെന്നറിയത്തില്ല. പവിക്കുട്ടൻ ഇങ്ങനെ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ്. പിന്നെ ആ കാണുന്നതാണ് കേട്ടോ നടക്കാവ് അമ്പലം. നടക്കാവ് ദേവി ക്ഷേത്രമാണ് ആ കാണുന്നത്.
നടക്കാവ് ദേവീക്ഷേത്രം, ആമയുടെ ക്ഷേത്രമൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നടക്കാവ് ദേവീ ക്ഷേത്രമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ കാണാൻ. എന്ന് വെച്ചാൽ ഇവിടെ അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര രസമാണ്. ഇങ്ങനെ നിറയെ തെങ്ങും തോപ്പിനുള്ളിലൊക്കെ അമ്പലങ്ങളൊക്കെ. അപ്പോൾ പവിക്കുട്ടൻ ഇങ്ങനെ ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ദാഹിക്കുന്നുണ്ട്, അമ്മ എനിക്ക് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്, പക്ഷേ ആൾക്ക് തണുത്ത എന്തൊക്കെയോ കുടിക്കണം എന്നൊക്കെ ആഗ്രഹത്തോടെ എന്നോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചും ഒരു റിട്ടേൺ ഓട്ടോ കിട്ടി. നമ്മൾ മുളന്തുരുത്തി വന്ന്, മുളന്തുരുത്തി വന്ന ശേഷം അവൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോരുകയാണ്. ഇപ്പോൾ ഈ ഭാഗമൊക്കെ ഇതിലൊക്കെ പോയിട്ടുള്ളവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ നല്ല സ്ഥലങ്ങളല്ലേ, ഇത് കാണാൻ തന്നെ നല്ല രസമല്ലേ ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ മുളന്തുരുത്തി വന്നു കേട്ടോ. വന്ന ശേഷം തന്നെ പവിക്കുട്ടന് ലൈം ജ്യൂസും അതുപോലെ തന്നെ മീറ്റ് റോളും ഒക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ ദുർഗമ്മയ്ക്കുള്ളത് നമ്മൾ പാഴ്സൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല ഇവിടെ വന്ന് എൻ്റെ തല അടിച്ച് പൊട്ടിക്കുമെന്ന് പേടിച്ചിട്ട് തന്നെയാണ്. അല്ല കരച്ചിൽ ബഹളം ആകെ ഒരു സമാധാനക്കേടാവും. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഇല്ലാതെ തിരിച്ച് എവിടെയെങ്കിലും പോയാൽ തന്നെ വീട്ടിലോട്ട് വരാനേ പറ്റില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആയി. ഇനിയിപ്പോൾ പവിക്കുട്ടൻ വന്ന ക്ഷീണത്തിൽ കിടന്നുറങ്ങി. പവിക്കുട്ടനല്ല ഞാനൊക്കെ കിടന്നുറങ്ങി കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് അവൾ അവളുടെ ബുക്സ് എല്ലാം എടുത്ത് നോക്കുകയാണ്. അവൾക്ക് ചില സബ്ജക്റ്റുകളൊക്കെ ഭയങ്കര പേടിയുണ്ട്. അപ്പോൾ ആ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് മാറ്റി മാറ്റി നോക്കുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഓർക്കണത്. പുസ്തകം മേടിക്കുന്നു, അന്ന് മുതൽ ഇങ്ങനെ തുറന്നിങ്ങനെ ആ പുസ്തകം, പുതിയ പുസ്തകത്തിനൊരു സ്മെല്ലില്ലേ, അത് എനിക്കിങ്ങനെ ഓർമ്മയില്ല. പക്ഷെ അന്നത്തെ ആ ഒരു ഓർമ്മ നമുക്ക് വരും കേട്ടോ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണിക്കുമ്പോഴത്തേക്കൊക്കെ. അപ്പോൾ എന്തായെങ്കിലും ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോസ്. ഇനിയിപ്പോൾ മുമ്പോട്ട് ഇനി school തുറക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഇനി പല കാര്യങ്ങളൊക്കെ മേടിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ പടി ഇതാ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങളുടെ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ കാണാം കേട്ടോ. Tata, bye bye, see you.